അതുപോലെ തന്നെ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ്സിലേക്ക് വരുന്ന സമയത്ത് കുട്ടികൾക്ക് ഇതിന് നൽകുന്ന ട്രീറ്റ്മെൻറ്റ്സ് എങ്ങനെയൊക്കെയാണ്? ഇപ്പോൾ ഈ ഡെങ്കിപ്പനി ഇതൊക്കെ കൂടുതലായിട്ട് കാണുന്ന ഒരു സമയമാണ്.
അതെ അതെ അതെ.
പ്രതിരോധമാണ് ഏറ്റവും നല്ല മാർഗം. എന്നാലും അത് ട്രീറ്റ്മെൻറ്റ്സിലേക്ക് വരുമ്പോൾ നൽകുന്ന ചികിത്സകൾ
ഡെങ്കിപ്പനി എന്ന് പറയുന്നത് ഈഡിസ് വിഭാഗത്തിൽ വരുന്ന കൊതുകുകൾ പരത്തുന്ന ഒരു രോഗമാണ്. അപ്പം ഈ കൊതുക് മുട്ടയിട്ട് പെരുകുന്നത് നമ്മുടെ വീടിന് ചുറ്റുമുള്ള ചെറിയ പാത്രങ്ങളിലോ ചിരട്ടകളിലോ മുട്ടത്തോട്, ചെടിച്ചട്ടികൾ, കുപ്പിയിൽ വെച്ചിരിക്കുന്ന വെള്ളത്തിൽ വെച്ചിരിക്കുന്ന ചെടികൾ, ഇതിലൊക്കെയാണ് ഈ കൊതുക് മുട്ടയിട്ട് പെരുകുന്നത്. അപ്പോൾ അധിക ദൂരം പറക്കുന്ന കൊതുകുകളല്ല. അപ്പം നമ്മളെ കടിക്കുന്ന കൊതുകുകൾ നമ്മുടെ വീടിന് ചുറ്റുമുള്ള കൊതുകുകൾ തന്നെയായിരിക്കും. അപ്പം പരിസരം ശുചിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ രോഗമുള്ള ഒരാളെ കടിച്ച ഈ കൊതുക് നമ്മളെ കടിക്കാനിടയായാൽ, കുഞ്ഞുങ്ങളെ കടിക്കാനിടയായാൽ രോഗാണു കുട്ടിയുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ഡെങ്കിപ്പനി ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ ഡെങ്കിപ്പനിക്ക് പ്രധാനമായ ഒരു 3 ഘട്ടങ്ങളിലൂടെയാണ് ഈ രോഗം കടന്നു പോവുക. ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ പനി വരുന്ന, ശക്തമായ പനി വരാം, ശരീരവേദന, തലവേദന, കണ്ണുകളുടെ പുറകിൽ വേദന, ചെറിയ വയറുവേദന, ചെറിയ രീതിയിലുള്ള ഛർദി, ക്ഷീണം, ഇങ്ങനെ ആദ്യത്തെ ഒരു 3 മുതൽ 5 ദിവസം വരെ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കാം.
അങ്ങനെ ഉണ്ടാവാം.
ഒരു കൂടുതൽ ആൾക്കാർക്കും ഈ ഒരു ഘട്ടത്തോടെ രോഗം അവസാനിക്കുന്നു. പക്ഷെ വളരെ ചുരുക്കം ചില ആൾക്കാർ രണ്ടാം ഘട്ടത്തിലേക്കും മൂന്നാം ഘട്ടത്തിലേക്കും പ്രവേശിക്കുന്നു. ഈ രണ്ടാം ഘട്ടത്തിലാണ് കോംപ്ലിക്കേഷൻസ് കൂടുതലായിട്ട് വരുന്നത്. കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുക, അപ്പം ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസ് കാണിക്കുക, തൊലിപ്പുറത്തുണ്ടാകുന്ന ചുവന്ന പാടുകൾ, മോഷൻ പോകുന്നത് കറുത്ത കളറിൽ പോവുക, പിന്നെ ശക്തമായ വയറുവേദന, പെർസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഛർദി, കൂടുതൽ തവണ ഛർദ്ദിക്കുക, BP കുറയുക, വയറിലും ശ്വാസകോശത്തിലും ഒക്കെ വെള്ളം കെട്ടി നിൽക്കുക, ഇങ്ങനെ ഗുരുതരമായ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നത് രണ്ടാമത്തെ ഘട്ടത്തിലാണ്. ഈ സമയത്തും ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് പറയുന്നത്. ചിലപ്പോൾ ICU care തന്നെ ആവശ്യമായി വന്നേക്കാം. അതിനുശേഷം മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് റിക്കവറി ഫേസ് ആണ്. അതോടെ രോഗം മാറുകയും ചെയ്യുന്നു. എല്ലാവരും ഈ കോംപ്ലിക്കേഷൻസ് വരണമെന്നില്ല, വളരെ ഒരു ചെറിയ ശതമാനത്തിന് മാത്രമാണ് കോംപ്ലിക്കേഷൻസ് വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞിന് പനി വന്നു, ഒരു പീഡിയാട്രീഷ്യൻ ഡോക്ടറെ കാണിച്ചു, വേണ്ട നിർദ്ദേശങ്ങൾ അതിനനുസരിച്ച്, പ്രധാനമായും ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സയാണ് ഡെങ്കിപ്പനിക്കുള്ളത്. അതിനനുസരിച്ച് ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സ കൊടുത്തു. ഒരു 3 മുതൽ 5 ദിവസം കഴിഞ്ഞിട്ടും പനി മാറുന്നില്ല, അതല്ല ഇതുപോലെ എന്തെങ്കിലും ബ്ലീഡിങ്ങും മാനിഫെസ്റ്റേഷൻസ്, നിർത്താതെയുള്ള ഛർദി, അമിതമായ ക്ഷീണം, മൂത്രത്തിൻ്റെ അളവ് കുറയുക, ഇങ്ങനെയൊക്കെയുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ വീണ്ടും ഡോക്ടറെ കാണിക്കുകയും ആവശ്യമായ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയും അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് എടുക്കുകയും ചെയ്യേണ്ടതാണ്.
ഈ ഡെങ്കിപ്പനി അല്ലാതെ പിന്നീടുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു, മഞ്ഞപ്പിത്തം പറഞ്ഞു അല്ലേ?
അതെ. പിന്നെ ഉള്ള രോഗം വയറിളക്ക രോഗങ്ങളാണ്.
വയറിളക്കം, അതാണ്.
അതെ, അതും മലിനമായ ജലത്തിൽ കൂടെയും ഭക്ഷണത്തിൽ കൂടെയും തന്നെയാണ് രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. പ്രധാനമായും വൈറസുകൾ തന്നെയാണ് ഈ മഞ്ഞപ്പിത്ത വയറിളക്ക രോഗങ്ങൾ പരത്തുന്നത്.
പരത്തുന്നു.
ബാക്ടീരിയ പരത്തുന്ന വയറിളക്ക രോഗങ്ങളുമുണ്ട്. കോളറ മുതലായവയൊക്കെ അതിൽ വരുന്ന രോഗങ്ങളാണ്.
അപ്പോൾ പ്രധാനമായും ഇതിൻ്റെ ലക്ഷണങ്ങൾ വരിക ഛർദി, ചെറിയ പനി, വയറിളക്കം, ഈ രീതിയിലാണ് കണ്ടുവരിക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ഫുഡും വെള്ളവും കൊടുക്കുക എന്നുള്ളതാണ്. ശരിയായ രീതിയിൽ കൊടുക്കുക. ഈ വയറിളക്കത്തോടൊപ്പം നമ്മുടെ ശരീരത്തിൽ നിന്ന് കൂടുതൽ വെള്ളവും ലവണങ്ങളും നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് നിർജ്ജലീകരണം ഉണ്ടാവാനും അതിനുശേഷമാണ് BP കുറയുക, ഷോക്ക് എന്ന് പറഞ്ഞ കണ്ടീഷനിലോട്ടൊക്കെ പോകാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ഓരോ തവണ വയറിളകുമ്പോഴും അതിനനുസരിച്ചുള്ള ഫ്ലൂയിഡ് റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാനം oral rehydration solution, ORS ആണ്. ഓരോ തവണ വയറിളകുമ്പോഴും കുഞ്ഞിന് ORS കുടിക്കാൻ നൽകുക. അതല്ലെങ്കിൽ ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ്റെ വെള്ളം മുതലായ വെള്ളങ്ങൾ കുടിപ്പിക്കുക എന്നുള്ളതാണ്. കുഞ്ഞ് സാധാരണയായി കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും കുഞ്ഞിന് കൊടുക്കാവുന്നതാണ്. പിന്നെ അതാണ് മെയിൻ. പിന്നെ നിർജ്ജലീകരണത്തിൻ്റെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കുഞ്ഞ് കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതായത് അമിതമായി വയറിളകി പോകുന്നു, കുഞ്ഞിന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, മൂത്രമൊഴിക്കുന്നതിൻ്റെ അളവ് കുറയുന്നു, നിർത്താതെ ഛർദ്ദിക്കുന്നു, കണ്ണ് കുഴിഞ്ഞിരിക്കുന്നു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സിംറ്റംസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചിലപ്പോൾ IV fluid ഡ്രിപ്പായിട്ട് കൊടുക്കേണ്ടതും ആവശ്യമായി വന്നേക്കാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. അതല്ലാതെ ഈ വയറിളക്കത്തിൻ്റെ കൂടെ ബ്ലഡ്, രക്തത്തിൻ്റെ അംശം കാണുകയാണെങ്കിൽ അത് ബാക്ടീരിയൽ ഡിസീസസിൽ ബാക്ടീരിയ പരത്തുന്ന വയറിളക്ക രോഗത്തിനാണ് ബ്ലഡിൻ്റെ അംശം സാധാരണയായി കാണാറുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഡോക്ടറെ കണ്ട് ആവശ്യമായ ആൻറ്റിബയോട്ടിക് മരുന്നുകളും കൂടെ കഴിക്കേണ്ടതായിട്ട് വരും.